Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം 104-ാം സങ്കീർത്തനം അതിൻ്റെ 29ഉം 30ഉം വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. തിരുമുഖത്തെ മറയ്ക്കുമ്പോൾ അവ ഭ്രമിച്ചു പോകുന്നു. നീ അവയുടെ ശ്വാസമെടുക്കുമ്പോൾ അവ ചത്ത പൊടിയിലേക്ക് തിരികെ ചേരുന്നു. നീ നിന്റെ ശ്വാസം അയക്കുമ്പോൾ അവ സൃഷ്ടിക്കപ്പെടുന്നു. നീ ഭൂമിയുടെ മുഖത്തെ പുതുക്കുന്നു. മനുഷ്യൻ്റെ ശ്വാസവും ദൈവത്തിൻ്റെ ശ്വാസവും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ദൈവം മനുഷ്യൻ്റെ ശ്വാസം എടുത്തു കഴിയുമ്പോൾ അത് ചത്ത് പൊടിയിലേക്ക് തിരികെയാണ്. എന്നാൽ ദൈവം തൻ്റെ ശ്വാസം അഥവാ ദൈവത്തിൻ്റെ ആത്മാവിനെ അയക്കുമ്പോൾ അവിടെ ഒരു സൃഷ്ടി നടക്കുന്നു. അത് പുതുതായിത്തീരുന്നു. ഒരു വലിയ ദൈവപ്രവൃത്തി അവിടെ വെളിവായിത്തീരുന്നു. എന്നാൽ മനുഷ്യന് തൻ്റെ ശ്വാസത്തെ എടുക്കുവാനോ കൊടുക്കുവാനോ കഴിയുകയില്ല. ദൈവം മനുഷ്യൻ്റെ ശ്വാസത്തെ എടുത്തു കഴിയുമ്പോൾ പിന്നെ ഒന്നും ചെയ്യുവാൻ കഴിയാത്തതിനായിട്ട് അവൻ തീരുന്നു. ഇത് തന്നെയാണ് 39-ാം സങ്കീർത്തനം അതിൻ്റെ 5-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്. ഏത് മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്രേ. വീണ്ടും 11-ാം വാക്യത്തിലും അത് തന്നെ പറയുന്നു, ഏത് മനുഷ്യനും ഒരു ശ്വാസമത്രേ ആകുന്നു. മനുഷ്യൻ്റെ ഏതുമില്ലായ്മ, മനുഷ്യൻ്റെ ശക്തിഹീനതയാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. നാം അകത്തേക്കെടുക്കുന്ന ശ്വാസം പുറത്തേക്ക് വിടുവാൻ കഴിയാതെ വണ്ണം ദൈവം അതിനൊരു തടസ്സം വരുത്തുമ്പോൾ നമ്മുടെ ജീവിതം അവിടെ തീരുകയാണ്. അതിന്മേൽ എന്നും ചെയ്യുവാൻ ആർക്കും കഴിയുകയില്ല. എന്നാൽ ദൈവം തൻ്റെ ശ്വാസം നമ്മിലേക്ക് അയക്കുമ്പോൾ നമുക്കറിയാം, ആദിയിൽ ദൈവം മണ്ണുകൊണ്ട് മനുഷ്യൻ്റെ രൂപം ദൈവസാദൃശ്യത്തിലുണ്ടാക്കി അവൻ്റെ മൂക്കിലൂടെ ജീവശ്വാസം ഊതി അവൻ ജീവനുള്ള ദേഹിയായി തീർന്നു. ജീവൻ്റെ ഉറവിടമായ ദൈവം, ജീവനെ നൽകുന്നവനായ ദൈവം, ഞാൻ ജീവൻ ആകുന്നു എന്ന് പറഞ്ഞ ദൈവം തൻ്റെ ശ്വാസം മനുഷ്യരിലേക്ക് ഊതിയപ്പോൾ ആ കളിമണ്ണ് ഒരു മാനുഷിക സൃഷ്ടിയായിട്ട് രൂപാന്തരപ്പെടുവാനിടയായി. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ എത്ര ഗോചരമാണ്. എന്നാൽ ആ മനുഷ്യൻ്റെ ശ്വാസത്തെ തിരികെ വിളിക്കുമ്പോൾ, മനുഷ്യപുത്രന്മാരെ തിരികെ വരുവീനെന്ന് അവൻ അരുളി ചെയ്യുമ്പോൾ ആ ശ്വാസം അവനിൽ നിന്നും വിട്ട് പോകുകയും അവൻ പൊടിയിലേക്ക് മടങ്ങിച്ചേരുകയും ചെയ്യുന്നു എന്നുള്ള വലിയ സത്യം നാം ഏത് നിമിഷവും കുറിക്കൊള്ളേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മുടെ ജീവിതം ഏതുമില്ലാത്തതാണ്. ഏത് സമയത്തും ഏത് നിമിഷത്തിലും ഇതില്ലാതെയായി പോകാം. ദൈവം മുൻകുറിച്ചിരിക്കുന്ന ആ കാലയളവോളം നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ദൈവം നമ്മെ നിയോഗിച്ച് അയച്ചിരിക്കുന്നു. ദൈവത്തിന് മഹത്വം ചേർക്കുന്ന ഒരു ജീവിതം കഴിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് ആവശ്യപ്പെടുന്നു. നമ്മളെന്തെല്ലാം കെട്ടിപ്പടുക്കിയാലും ദൈവം ശ്വാസം തിരിച്ചെടുക്കുമ്പോൾ ആർക്കും അതിനെ തടുക്കുവാൻ കഴിയുകയില്ല. അതുകൊണ്ടാണല്ലോ പാട്ടുകാരൻ പറഞ്ഞത്, ദൈവം നമ്മുടെ ശ്വാസത്തെ തിരിച്ചു ചോദിക്കുമ്പോൾ ഇല്ലില്ല എന്ന് ഓതുവാൻ നമുക്ക് കഴിയുകയില്ല. ദൈവം ചെയ്യുന്നതൊക്കെയും ശാശ്വതമാണ്. എന്നാൽ നിത്യജീവന്റെ ഓഹരിക്കാരായി അവനോട് ചേർന്ന് അവൻ മനുഷ്യനെ സൃഷ്ടിക്കുക മാത്രമല്ല ചെയ്യുന്നത്, മനുഷ്യനെ വീണ്ടും ജനിപ്പിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ ശ്വാസം അവനിലൊരു പുതിയ സൃഷ്ടിയുടെ കർമ്മവും ചെയ്യുന്നതാണ് കൊരിന്ത്യ ലേഖനത്തിൽ നാം വായിക്കുന്നത്. ഒരുവൻ ക്രിസ്തുവിലാകുമ്പോൾ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞു പോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. മനുഷ്യൻ്റെ ഉള്ളിൽ ഒരു പുതുക്കം വരുത്തുവാൻ, മനുഷ്യനെ ഒരു പുതുക്കത്തിലേക്ക് നയിക്കുവാനും ദൈവത്തിൻ്റെ ശ്വാസത്തിന് മാത്രമേ കഴിയുള്ളൂ. അത് നാം എപ്പോഴും ഓർക്കുകയും അതിനായി നമ്മെ നിയമിച്ചിരിക്കുന്ന ദൈവകൃപയെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യാം. ഈ പകൽക്കാലം മനുഷ്യൻ്റെ ഒന്നുമില്ലായ്മ, മനുഷ്യൻ്റെ ആ ഏതുമില്ലാത്ത അവസ്ഥയെ നമുക്കോർത്ത്, ദൈവത്തിൻ്റെ പരമാധികാരത്തെ ഓർത്ത് ദൈവത്തിനെ നമുക്ക് സ്തുതിച്ചുകൊണ്ട് അവന് മഹത്വം കരേറ്റി. കർത്താവെ, നീ സകലവും സൃഷ്ടിക്കുന്നവനാണ്, സകലവും നിൻ്റെ കൈകളുടെ പ്രവൃത്തിയാണ്. നിൻ്റെ പ്രവൃത്തികളെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.